പെരിഞ്ഞനം ആർ എം വി എച്ച് എസ് സ്കൂളിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ജാഗ്രതാ സമിതി, ക്ലീൻ ക്യാമ്പസ്, സേഫ് ക്യാമ്പസ്, വിമുക്തി മിഷൻ എന്നീ പ്രൊജക്ടുകളുടെ സംയുക്ത സമിതി രൂപീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എ കരീം ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് ജയശ്രീ അധ്യക്ഷത വഹിച്ചു. കയ്പമംഗലം എസ് ഐ സൂരജ് മുഖ്യ അതിഥിയായി. വ്യാപാരി വ്യവസായി പ്രതിനിധികളായ ഇക്ബാൽ, സുനിൽ, V H S C principal doctor R Anilkumar, H S S principal A D Didi, പ്രധാനാധ്യാപിക B Beeba, S P G coordinator Bijoy Varghese എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആ സ്കൂൾ പ്രൊട്ടക്ട് ചെയ്യാൻ ഏബിൾ ആയിട്ടുള്ള ഒരു ഓഫീസർ ആരാണെന്ന് നോക്കിയിട്ട് അദ്ദേഹത്തെയാണ് സ്- ആ, സ്കൂളിൽ നിന്ന് സ്കൂളിലേക്ക് ചുമതല ഏൽപ്പിച്ചിട്ട് വിടുക. അപ്പോൾ അദ്ദേഹമാണ് ഇതിന്റെ ഇവിടുത്തെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാനായിട്ടുണ്ടാവുക. അതുപോലെ ആ, നമ്മളുടെ ഈ പ്രദേശത്തെ സ്കൂളിൽ ആ സ്കൂളിലെ സ്കൂൾ ലീഡർ സ്കൂൾ ലീഡർ വരുന്നുണ്ട്. ഞാൻ ഒരു മിനിറ്റ് വരാം. പ്രത്യേകിച്ച് ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് ആ, പ്രവർത്തിക്കാവുന്ന മനസ്സുള്ള രണ്ട് പേരൻസ്, രണ്ട് ടീച്ചേഴ്സ്, സ്റ്റാഫ് സെക്രട്ടറി, നമ്മുടെ ഈ പ്രദേശത്തെ മാന്യനായിട്ടുള്ള ഒരു വ്യാപാരി, അങ്ങനെ.